എട്ടേ എട്ടു മാസം മാത്രം വിൽസൺ തോമസ് സംഗീതം പഠിച്ചു. എന്നാൽ വിൽസൺ പാടിയൊരു പാട്ട് പ്രശസ്ത ഗായകൻ എം ജി ശ്രീകുമാർ ഷെയർ ചെയ്തപ്പോഴാണ് എട്ടു മാസത്തെ സംഗീത പഠനത്തിനപ്പുറമാണ് വിൽസന്റെ കഴിവും മികവുമെന്ന് ലോകം തിരിച്ചറിഞ്ഞത്.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. പരിഹാരസാരമേ കർപ്പൂരപ്രിയനേ സിന്ദൂരവർണ്ണനേ.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയെ എന്ന സൂപ്പർഹിറ്റായ അയ്യപ്പ ഭക്തിഗാനം kalloor സ്വദേശി വിൽസൺ തോമസ് ചുമ്മാ ഒന്ന് പാടിയപ്പോൾ തന്നെ ആ പാട്ട് വൈറലോട് വൈറലായി. എല്ലാവരുടെ ചുണ്ടിലും സാമവേദം, സ്വാമി ശരണം എന്ന അടിക്കുറിപ്പോടെ ഗായകൻ എം ജി ശ്രീകുമാർ സമൂഹമാധ്യമത്തിൽ താൻ പാടിയ പാട്ടിന് പകരം വിൽസൺ പാടിയ പാട്ടിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു.
പമ്പയൊരു പൂണൂലേ എൻ ആത്മാവല്ലയോ കോവിലേ, സ്വാമിക്ക് പമ്പയൊരു പൂണൂലേ എൻ ആത്മാവല്ലയോ കോവിലേ.
പ്രശസ്തനായ ഒരു ഗായകൻ മറ്റൊരു ഗായകന്റെ വീഡിയോ പങ്കുവെക്കണമെങ്കിൽ അയാൾ എത്രമാത്രം മിടുക്കനായിരിക്കണം എന്നായിരുന്നു സോഷ്യൽ മീഡിയ ചോദിച്ചത്.
വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിഭ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ.
kalloor സ്വദേശി വിൽസൺ തോമസ് ആയിരുന്നു ആ ഗായകൻ. kalloor ആദൂരിലാണ് പറമ്പൻ വീട്ടിൽ വിൽസൺ തോമസ് എന്ന അൻപത്തിയെട്ട് വയസ്സുകാരൻ താമസിക്കുന്നത്. എട്ടു മാസത്തെ സംഗീത പഠനത്തിനു ശേഷം kalloor കിഴക്ക് ചിറ്റിശ്ശേരി പള്ളികളിലെ ഗായക സംഘത്തിലുണ്ടായിരുന്നു.
വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ കാറ്റത്ത് കസവത്തലിയ മൂലഞ്ഞും കളിയരഞ്ഞാണമഴിഞ്ഞും இன்னிசை பாடி வரும் இளங்காற்றுக்கு உருவமில்லை, காற்றலை இல்லை என்றால் ஒரு பாட்டொலி கேட்பதில்லை.
ഏതാനും ഗാനമേള ട്രൂപ്പുകളിലും പാടാൻ പോയി. മലയാളത്തിനു പുറമെ ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് ഗാനങ്ങളും വിൽസൺ ആലപിക്കും.
ஒரு கானம் வருகையில் உள்ளம் கொள்ளை போவதே, ஆனா பாட்டின் முகவரி கண்கள் அறிவதில்லையே.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ എം ജി ശ്രീകുമാർ പങ്കുവെച്ച സാമവേദം എന്ന പാട്ടിന്റെ വീഡിയോ വളരെ അവിചാരിതമായി ഷൂട്ട് ചെയ്യപ്പെട്ടതും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കപ്പെട്ടതും ലോകമെമ്പാടുമുള്ള മലയാളികൾ അഭിനന്ദന പ്രവാഹം ചൊരിയുന്നതും.
இந்த வாழ்க்கையே ஒரு தேடல் தான், அது தேடி தேடி போகும் மனது தொலைகிறதே. இன்னிசை பாடி வரும் இளங்காற்றுக்கு உருவமில்லை, காற்றலை இல்லை என்றால் ஒரு பாட்டொலி கேட்பதில்லை.
മൂന്ന് ദിവസം മുൻപ് thrikkur പഞ്ചായത്ത് ഓഫീസിലേക്ക് പഞ്ചായത്ത് അംഗത്തെ കാണാനായി വിൽസൺ പോയപ്പോൾ അദ്ദേഹം അപ്പോൾ അവിടെയുണ്ടായിരുന്നില്ല.
അദ്ദേഹം വരുന്നതുവരെ കാത്തുനിൽക്കുന്നതിനിടെ വിൽസൺ പാട്ടുകാരനാണെന്നറിയാവുന്ന ചിലർ ഒരു പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു. പാടുന്നതിനിടെ പഞ്ചായത്തിലെ ഒരു ജീവനക്കാരനാണ് വിൽസൺ പാടുന്ന ദൃശ്യം പകർത്തിയത്. കൊന്തയിട്ട സാധാരണക്കാരനായ ഈ അനുഗ്രഹീത ഗായകൻ ആരാണെന്ന് ആരാഞ്ഞുകൊണ്ടും ശബ്ദക്രമീകരണത്തിലെ മികവ് പുകഴ്ത്തിയുമെല്ലാം കമന്റുകൾ mg sreekumar പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിറഞ്ഞു. നാട്ടിൻ പുറത്തെ സാധാരണക്കാരനായ ഗായകനെ പുറം ലോകത്തെ അറിയിച്ച എം ജി ശ്രീകുമാറിനും അഭിനന്ദനങ്ങൾ പ്രവഹിക്കുകയാണ്.
അതെ, എൻ്റെ പേര് വിൽസൺ, വിൽസൺ തോമസ്. പക്ഷേ ഞാൻ ആദൂർ വന്നപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ചുമ്മാ ചുമ്മാ എന്ന് പറയാറുണ്ട്. മോഹൻലാലിൻ്റെ ഒരു സിനിമ, ഒരു മോഹൻലാലിൻ്റെ ആരാധകനാണ് ഞാൻ. അതിൻ്റെ പേരിൽ ഞാൻ ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ എന്നെ ചുമ്മാ വിൽസൺ എന്നൊരു പേരിട്ടു. ഞാൻ പാലക്കപ്പറമ്പിൽ പോയത് നമ്മുടെ സൈ മെമ്പറിനെ കാണാനാണ്. അത് പഞ്ചായത്ത് ഓഫീസിൽ മെമ്പർ അവിടെ ഉണ്ടായിരുന്നില്ല. മറ്റു മെമ്പറുള്ള ഉള്ളത് കൊണ്ട് എന്നോടൊരു പാട്ട് പാടാൻ പറഞ്ഞു. ഞാൻ പല സ്ഥലങ്ങളിലും പാട്ട് പാടിയതുകൊണ്ട് എന്നോടൊരു പാട്ട് പാടാൻ പറഞ്ഞു. ഞാനത് പാടി, അവരത് ഫേസ്ബുക്കിലിട്ടു, അത് വൈറലായി. പക്ഷേ എനിക്ക് അവരോടുള്ള സ്നേഹം, എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ അങ്ങനെ പാടി, അത് അവരങ്ങനെ ചെയ്തു.
നമ്മടെ ചുമ്മാ വിൽസൺ വൈറലായി എന്ന് കല്ലൂരുകാർ അഭിമാനത്തോടെ പറയുന്നു. മോഹൻലാലിന്റെ കടുത്ത ആരാധകൻ കൂടിയായ വിൽസൺ മോഹൻലാലിന്റെ ഒരു സിനിമാ ഡയലോഗിലെ ചുമ്മാ എന്ന വാക്ക് ഇടയ്ക്കിടെ സംഭാഷണങ്ങളിൽ ഉപയോഗിച്ചതോടെയാണ് നാട്ടുകാർക്കിടയിൽ ചുമ്മാ വിൽസൺ എന്ന പേര് വീണത്. പാട്ട് വൈറലായല്ലോ എന്ന് വിൽസനോട് ചോദിച്ചപ്പോൾ മറുപടിയിലും കയറി വന്നു ചുമ്മാ എന്ന ഡയലോഗ്. ചുമ്മാ ഒന്ന് പാടിയതാ, വലിയ സംഭവമായെന്നാ പറയുന്നേ. വഴിയിലൂടെ പോകുമ്പോൾ ആളുകൾ മൊബൈലിൽ കാണിച്ചു തരുന്നുണ്ട്. എം ജി ശ്രീകുമാറിനെ പോലുള്ള ഗായകൻ വീഡിയോ ഷെയർ ചെയ്തതിൽ അഭിമാനവും നന്ദിയുമുണ്ടെന്നും വിൽസൺ പറഞ്ഞു. ഇനി വിൽസൺ എന്ന ഗായകനെ തേടി അവസരങ്ങൾ വരുമെന്നുറപ്പാണ്. അഭിനന്ദന പ്രവാഹങ്ങൾ വന്നണയുമ്പോൾ വിൽസന്റെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും സന്തോഷമേറെ. അതേ വിൽസ, ഒന്നും ചുമ്മാതല്ല.
బలవం బట్టి బామవళ్ళు ఆహా ఈ రాస్తుకుంటా, బంధం బట్టి ప్రేమ వళ్ళు అంతే ఇంతే తెలుసుకుంటా, అమ్మహ అంట అమ్ముడు హొయ్యర హొయ్యర హొయ్ కమ్మహ ఉంటేటప్పుడు బుజ్జి పాపాయి అల్లలు తగ్గించి బొళ్ళోన బజ్జోయేమో బలవం బట్టి బామ వళ్ళు ఆహా ఈ రాస్తుకుంటా, బంధం బట్టి ప్రేమ వళ్ళు అంతే ఇంతే తెలుసుకుంటా. ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഒരു അംഗീകാരം കിട്ടിയത് ഞാൻ ആ പാട്ട് പാടി എം ജി ശ്രീകുമാറിൻ്റെ സാമവേദം നാവിലുണർത്തിയ പാട്ട് പാടിയപ്പോൾ mg sreekumar പറഞ്ഞു, ആളത് അംഗീകരിക്കുന്നു, ആൾക്കത് ഇഷ്ടപ്പെട്ടു, സാമവേദം നാവിലുണ്ട് സാമിയെന്ന് മറ്റുള്ളവരുടെ നാവിലുണ്ടെന്ന് പറഞ്ഞ് ആ പാട്ട് കേട്ടപ്പോൾ ആളെന്നെ അംഗീകരിച്ച് ഫേസ്ബുക്കിലിട്ടത് വളരെ സന്തോഷം. എനിക്ക് അധികം സംസാരിക്കാനൊന്നും അറിയില്ല, വിദ്യാഭ്യാസമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ എനിക്ക് ആളോടൊരു ബഹുമാനത്തിന് നന്ദി സൂചകമായി ഞാൻ പറയുന്നു. കർണാടകത്തിൻ്റെ ഒരു ഗാനമാണ് ഞാൻ പാടാൻ പോണത്. നിങ്ങൾക്ക് അറിയില്ലെങ്കിലും ഞാൻ പാടണം. നാനൊന്തു തീര നീനൊന്തു തീര മനസ്സു മനസ്സു ദൂര പ്രീതി ഹൃദയ ഭാര. നാനൊന്തു തീര നീനൊന്തു തീര മനസ്സു മനസ്സു ദൂര പ്രീതി ഹൃദയ ഭാര. ഞാൻ പള്ളിയിലൊക്കെ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇപ്പം ഇത്തിരിയൊക്കെ തെറ്റുകളൊക്കെ പറ്റിയെങ്കിലും പക്ഷേ ഞാൻ ദൈവത്തിൻ്റെ പാട്ട് പാടി ജീവിച്ചൊരു മനുഷ്യനാണ്. ഇപ്പോൾ സമ്മതിച്ചെങ്കിലും ആ ദൈവത്തിൻ്റെ പാട്ട് ഞാൻ പാടാണ്. ഇടയാ നല്ലിടയാ ഈ വഴി വന്നിടുമോ, ഇടറും മനമായി തളരും എന്നിൽ ജീവനായി വന്നിടുമോ, ഒരു സാന്ത്വനമായി കുളിർക്കാറ്റ് പോലെ അണയൂ എന്നിൽ പ്രിയനേശു. ഇടയാ നല്ലിടയാ ഈ വഴി വന്നിടുമോ, കാലം മനതാരിൽ ഏകിയ ദുഃഖങ്ങൾ നിന്നോട് പങ്കുവയ്ക്കാൻ, ആരും കാണാതെ പോയൊരു നന്മകൾ നിന്നോടു ചേർത്തണയ്ക്കാൻ, കാലം മനതാരിൽ ഏകിയ ദുഃഖങ്ങൾ നിന്നോടു പങ്കുവയ്ക്കാൻ, ആരും കാണാതെ പോയൊരു നന്മകൾ നിന്നോടു ചേർത്തണയ്ക്കാൻ, മനസ്സിൻ്റെ ഉള്ളിലെ വേദനയെല്ലാം കുരിശോടു ചേർക്കേണമേ ജീവൻ്റെ നാഥനാം ഈശോ. ഇടയാ നല്ലിടയാ ഈ വഴി വന്നിടുമോ.